Hi friends, welcome to Crisl. I P L രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ ഇന്ന് രണ്ട് മത്സരങ്ങളാണ് നടക്കുന്നത്. ആദ്യ മത്സരത്തിനെ പറ്റിയുള്ള ഒരു അവലോകനം നമ്മൾ ചെയ്തു കഴിഞ്ഞു. രണ്ടാമത്തെ മത്സരം എന്ന് പറയുന്നത് ചെന്നൈ സൂപ്പർ കിങ്സും പഞ്ചാബ് കിങ്സും തമ്മിലാണ്. രണ്ട് കിങ്സ് തമ്മിലുള്ള മത്സരമാണ്. മത്സരം നടക്കാൻ പോകുന്നത് പഞ്ചാബിന്റെ ഹോം ഗ്രൗണ്ട് ആയിട്ടുള്ള മുല്ലൻപൂർ സ്റ്റേഡിയത്തിലാണ്. മുല്ലൻപൂർ സ്റ്റേഡിയത്തിന്റെ ഒരു ഹിസ്റ്ററി നമ്മൾ പരിശോധിക്കുകയാണെങ്കിൽ കഴിഞ്ഞ വർഷത്തിലെല്ലാം തന്നെ വലിയ സ്കോറുകളൊന്നും അവിടെ വന്നില്ലായിരുന്നു എന്നുള്ളതാണ്. ഒരു വൺ സെവൻറ്റി വൺ എയ്റ്റി എന്നൊക്കെ പറയുന്നതായിരുന്നു അവിടുത്തെ ഒരു പാർ സ്കോർ എന്ന് പറയുന്നത്. എന്നാൽ ഈ വർഷം ഇവിടെ നടന്ന ഒരു മത്സരത്തിൽ രാജസ്ഥാൻ റോയൽസ് പഞ്ചാബ് കിങ്സുമായിട്ട് ഇരുന്നൂറിന് മുകളിലുള്ള ഒരു സ്കോർ കണ്ടെത്തുന്നത് നമ്മൾ കണ്ടിരുന്നു. അതുകൊണ്ട് തന്നെ ഈ ഒരു വർഷത്തെ ഒരു പിച്ചിന്റെ കണ്ടീഷൻ എന്ന് പറയുന്നത് എങ്ങനെയാണെന്ന് ഒന്നോ രണ്ടോ മത്സരങ്ങളൊക്കെ കഴിഞ്ഞാൽ മാത്രമേ നമുക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കുകയുള്ളൂ. അല്ലെങ്കിൽ ആ ഒരു പിച്ച് റിപ്പോർട്ടിന്റെ സമയമാകുമ്പോഴേക്കും ഏകദേശം ഒരു ഐഡിയ കിട്ടുമെന്നുള്ളതാണ്. ഏതായാലും മത്സരത്തിൽ ഒരു നല്ല സ്കോർ വരാനുള്ള സാധ്യതയാണോ അതോ ഒരു വൺ സെവൻറ്റി വൺ എയ്റ്റി എന്ന് പറയുന്ന ഒരു പാർ സ്കോറിലേക്കാണോ എത്താൻ പോകുന്നതെന്ന് കൃത്യമായിട്ട് പ്രെഡിക്റ്റ് ചെയ്യാനായിട്ട് സാധിക്കുന്നില്ല. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കഴിഞ്ഞ മത്സരത്തിൽ ഇതുപോലെ ഇരുന്നൂറിന് മുകളിലുള്ള ഒരു സ്കോർ രാജസ്ഥാൻ റോയൽസ് നേടിയത് കൊണ്ടാണ്. അപ്പോൾ ഏതായാലും അങ്ങനെ ഒരു പിച്ചായിരിക്കുമോ അതോ ഒരു വൺ സെവൻറ്റി പാർ വരുന്നൊരു സ്കോർ ആയിരിക്കുമോ എന്നുള്ളത് കൃത്യമായിട്ട് അറിയാത്തത് കൊണ്ട് തന്നെ ഇതിൽ അതിനെപ്പറ്റി കൂടുതലായിട്ട് നമുക്ക് സംസാരിക്കാനായിട്ട് സാധിക്കില്ല എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ നേരിട്ട് നമ്മൾ ഇരു ടീമുകളുടെയും ഒരു പ്രോബബിൾ ലെവൻ എങ്ങനെയായിരിക്കുമെന്നാണ് പരിശോധിക്കാൻ പോകുന്നത്. സി എസ് കെയുടെ ലെവനിലേക്ക് വരുമ്പോൾ ഡെവൻ കോൺവേയും രജിൻ രവീന്ദ്രയുമായിരിക്കും അവർക്ക് ഇപ്പോഴും ഓപ്പൺ ചെയ്യാൻ പോകുന്നത്. അവിടെ സ്ലൈറ്റ് ആയിട്ടുള്ള ഒരു മാറ്റം വരുത്തണം എന്നുള്ളൊരു അഭിപ്രായമുണ്ട്. ഡെവൻ കോൺവേക്ക് പകരമായിട്ട് ഋതുരാജ് ഗെയ്ക്വാദ് ആ പൊസിഷനിലേക്ക് വരികയാണെങ്കിൽ, അല്ലെങ്കിൽ രജിൻ രവീന്ദ്രയ്ക്ക് പകരമായിട്ട് ഓപ്പണിംഗ് സ്ലോട്ടിൽ ഋതുരാജ് ഗെയ്ക്വാദിലെ ഇവരിൽ ആരെങ്കിലും ഡെവൻ കോൺവേ ആണെങ്കിൽ നല്ലതാണ്, രച്ചിൻ രവീന്ദ്ര വൺ ഡൗൺ പൊസിഷനിൽ ബാറ്റ് ചെയ്യുന്നതായിരിക്കും നല്ലത് എന്നുള്ളൊരു അഭിപ്രായമാണ്. അപ്പോൾ ഈ മൂന്ന് സ്ലോട്ട്, അതായത് ഓപ്പണിംഗിലുള്ള രണ്ടും വൺ ഡൗണിലുള്ള ഒരു സ്ലോട്ടും, അതിൽ ഋതുരാജ് ഗെയ്ക്വാദ് ഡെഫിനറ്റ് ആയിട്ടും ഓപ്പണിംഗ് സ്ലോട്ടിലേക്ക് വരണമെന്നാണ് എനിക്ക് തോന്നുന്നത്. ഇനി നമ്പർ ഫോർ പൊസിഷനിലേക്ക് വരുമ്പോൾ വിജയ് ശങ്കറാണ്. കഴിഞ്ഞ മത്സരത്തിൽ ഒരു ജയിക്കാനുള്ള ഒരു ഇന്റന്റും കാണിക്കാതെയുള്ള ഒരു ബാറ്റിംഗ് പ്രകടനമായിരുന്നു അദ്ദേഹത്തിൻ്റെത്. തമിഴ്നാട് പ്രീമിയർ ലീഗിലൊക്കെ നല്ല പ്രകടനങ്ങൾ കാഴ്ചവെക്കുന്നുണ്ടെങ്കിലും I P എല്ലിലേക്ക് വരുമ്പോൾ ഇതുപോലെ മത്സരം ജയിക്കുക എന്നുള്ള ഒരു ഇന്റന്റോട് കൂടിയല്ല അദ്ദേഹം ബാറ്റ് ചെയ്യുന്ന ഒരു തോന്നലുണ്ടായി. ഏതായാലും നമ്പർ ഫൈവ് പൊസിഷനിലേക്ക് വരുമ്പോൾ ശിവം ദുബെ ആയിരിക്കും. അദ്ദേഹം കഴിഞ്ഞ മത്സരത്തിലൊന്ന് ഒന്ന് കളിച്ചു വന്നപ്പോഴേക്കും ഔട്ടായി പോവുകയായിരുന്നു. നമ്പർ സിക്സ് പൊസിഷനിൽ രവീന്ദ്ര ജഡേജ ആയിരിക്കും. ഈ ഒരു ടൂർണമെന്റിൽ ബാറ്റ് കൊണ്ട് വലിയ പ്രകടനങ്ങളൊന്നും അദ്ദേഹത്തിന് കാഴ്ചവെക്കാനായിട്ട് സാധിച്ചിട്ടില്ല. നമ്പർ സെവൻ പൊസിഷനിൽ എം എസ് ധോണിയാണ്. ഇതേ ഒരു ക്രിറ്റിസിസം അദ്ദേഹത്തിന്റെ പേരിലുമുണ്ട്. അതായത് ഒരു മാച്ച് ജയിക്കാനുള്ള ഒരു ഇന്റന്റ് അദ്ദേഹത്തിന്റെ ഭാഗത്തു നിന്നും വന്നില്ല എന്നുള്ളൊരു വിമർശനം അദ്ദേഹം നേരിട്ടുകൊണ്ടിരിക്കുകയാണ്. നമ്പർ എയ്റ്റ് പൊസിഷനിലേക്ക് വരുമ്പോൾ രവിചന്ദ്രൻ അശ്വിനാണ്. രവിചന്ദ്രൻ അശ്വിന്റെ ഒരു സ്ഥാനത്തെ തന്നെ ക്വസ്റ്റ്യൻ ചെയ്യുന്ന രീതിയിലാണ് ആളുകൾ സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്. കാരണം എന്താണെന്ന് വെച്ചാൽ അവരുടെ ടീമിൽ ഓൾറെഡി രവീന്ദ്ര ജഡേജയും നൂർ അഹമ്മദും ഉള്ളപ്പോൾ രവിചന്ദ്രൻ അശ്വിൻ എന്ന് പറയുന്ന ഒരു ബൗളർക്ക് അവിടെ സ്ഥാനമുണ്ടോ എന്നുള്ളതാണ്. കാരണം പവർ പ്ലേയിൽ ബോൾ ചെയ്യുന്ന സമയത്ത് ഒരുപാട് റൺസ് വഴങ്ങുന്നത് നമ്മൾ കാണാറുണ്ട്. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിന്റെ ഒരു ടീമിലെ സ്ഥാനം തന്നെ ചോദ്യം ചെയ്യപ്പെടുന്നു എന്നുള്ളതാണ്. ഇനി നമ്പർ നയൻ പൊസിഷനിലേക്ക് വരുമ്പോൾ അവിടെ അൻഷുൽ കംബോജിനെ കളിപ്പിക്കണമെന്നാണ് നമ്മൾ ആദ്യം തൊട്ട് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. കഴിഞ്ഞ മത്സരത്തിൽ ഒരു ചേഞ്ച് വരുത്തുകയും മുകേഷ് ചൗധരി എന്ന് പറയുന്ന ഒരു ബോളറിനെ ടീമിലേക്ക് കൊണ്ടുവരികയും ചെയ്തിരുന്നു. പക്ഷേ അതിന് പകരമായിട്ട് അൻഷുൽ കംബോജ് ആണെങ്കിൽ കുറച്ചും കൂടെ നന്നായിട്ട് ബോൾ സ്വിങ് ചെയ്യിക്കാൻ പറ്റുന്ന ബൗളറാണ്. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിനെ കളിപ്പിക്കണമെന്നാണ് നമ്മുടെ അഭിപ്രായം. ഇനി നമ്പർ ടെൻ പൊസിഷനിലേക്ക് വരുമ്പോൾ അവിടെ നൂർ അഹമ്മദാണ്. എക്സലന്റ് ആയിട്ടുള്ള ഒരു പ്രകടനം കാഴ്ചവെച്ചുകൊണ്ടിരിക്കുന്നു. ഈ I P എല്ലിൽ ഏറ്റവും അധികം വിക്കറ്റ് നേടിയ ബൗളർമാരിൽ ഒരാളാണ് നൂർ അഹമ്മദ്. നമ്പർ ലെവൻ പൊസിഷനിലേക്ക് വരുമ്പോൾ ഖലീൽ അഹമ്മദാണ്. എക്സ്ട്രാ ഓർഡിനറി ആയിട്ടുള്ള ഒരു ബൗളിംഗ് പെർഫോമൻസ് ആണ് ഈ സീസണിൽ അദ്ദേഹം കാഴ്ചവെച്ചുകൊണ്ടിരിക്കുന്നത്. ഇനീഷ്യലി തന്നെ വിക്കറ്റ് നേടാനായിട്ട് അദ്ദേഹത്തിന് സാധിക്കുന്നുണ്ട് എന്നുള്ളതാണ്. വൺ ഫോർട്ടിക്ക് മുകളിലാണ് അദ്ദേഹം ബോൾ ചെയ്യുന്ന ഒരു സ്പീഡ് എന്നുള്ളതും എടുത്തു പറയേണ്ട ഒരു കാര്യമാണ്. ഇനി എപ്പോഴും അവരുടെ ഒരു ഇമ്പാക്ട് സബായിട്ട് മതീഷ പതിരണയെയാണ് അവർ യൂസ് ചെയ്യാറുള്ളത്. അദ്ദേഹം തന്നെയായിരിക്കും ആ ഒരു പൊസിഷനിൽ ഉണ്ടാവുക എന്ന് ഞാൻ കരുതുന്നു. ഇനി പഞ്ചാബ് കിങ്സിന്റെ ഒരു പ്ലേയിങ് ലെവലിലേക്ക് പോകുമ്പോൾ അവിടെ പ്രഭ് സിമ്രൻ സിംഗ് ആയിരിക്കും ഓപ്പണിംഗിൽ ഉണ്ടാവുക. അദ്ദേഹം ഒരു മത്സരത്തിൽ ഒരു എക്സ്ട്രാ ഓർഡിനറി ആയിട്ടുള്ള ബാറ്റിംഗ് പ്രകടനം കാഴ്ചവെച്ചിരുന്നു. രണ്ടാമത്തെ പൊസിഷനിൽ, അതായത് അദ്ദേഹത്തിന്റെ കൂടെ ഓപ്പൺ ചെയ്യുന്നത് പ്രിയാൻഷ് ആര്യ എന്ന് പറയുന്ന ഒരു പുതുമുഖ താരമാണ്. ആദ്യ മത്സരത്തിൽ ഒരു നാൽപ്പത്തിയേഴ് റൺസ് നേടിയെങ്കിലും പിന്നീട് നല്ല പ്രകടനങ്ങളൊന്നും പ്രിയാൻഷ് ആര്യയുടെ ഭാഗത്ത് നിന്ന് ഉണ്ടായിരുന്നില്ല. അതിനു പകരമായിട്ട് ഓസ്ട്രേലിയൻ വിക്കറ്റ് കീപ്പറായിട്ടുള്ള ജോഷ് ഇംഗ്ലീഷിനെ ടീമിലേക്ക് കൊണ്ടുവരണമെന്ന് നമ്മൾ ആദ്യം തൊട്ട് പറയുന്നുണ്ട്. ഈ ഒരു മത്സരത്തിലെങ്കിലും അവരത് ചെയ്യുമെന്ന് പ്രതീക്ഷിക്കാം. കാരണം കഴിഞ്ഞ മത്സരം തോറ്റത് കൊണ്ട് തന്നെ ഇംഗ്ലീഷ് ആ ഒരു ഓപ്പണിംഗ് വിക്കറ്റിൽ ഒരു സ്റ്റാർട്ട് കിട്ടുക എന്ന് പറയുന്നത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമായതുകൊണ്ട് ഈ മത്സരത്തിലെങ്കിലും അത് ട്രൈ ചെയ്യുമെന്ന് പ്രതീക്ഷിക്കാം. നമ്പർ ത്രീ പൊസിഷനിലേക്ക് വരുമ്പോൾ ശ്രേയസ് അയ്യരാണ്, അവരുടെ ക്യാപ്റ്റനാണ്. എക്സ്ട്രാ ഓർഡിനറി ആയിട്ടുള്ള ഒരു ഫോമിലാണ് ബാറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. നമ്പർ ഫോർ പൊസിഷനിൽ ഓസ്ട്രേലിയൻ ഓൾറൗണ്ടർ ആയിട്ടുള്ള മാർക്കസ് സ്റ്റോയിനിസ് ആണ്. നമ്പർ ഫൈവ് പൊസിഷനിലേക്ക് വരുമ്പോൾ ശശാങ്ക് സിംഗ് ആണ്. നമ്പർ സിക്സ് പൊസിഷനിലേക്ക് വരുമ്പോൾ ഗ്ലെൻ മാക്സ്വെൽ ആണ്. ഒട്ടും തന്നെ ബാറ്റ് കൊണ്ട് നല്ല പ്രകടനങ്ങൾ കാഴ്ചവെക്കാൻ സാധിക്കുന്നില്ലെങ്കിലും കഴിഞ്ഞ മത്സരത്തിൽ ഒരു മുപ്പത് റൺസ് നേടാനായിട്ട് അദ്ദേഹത്തിന് സാധിച്ചിരുന്നു. നമ്പർ സെവൻ പൊസിഷനിൽ ഒരു യങ്സ്റ്റർ ആയിട്ടുള്ള നേഹൽ വധേരയാണ്. ടോപ്പ് ക്ലാസ് ആയിട്ടുള്ള ഒരു പെർഫോമൻസ് ആണ് അദ്ദേഹം കാഴ്ചവെച്ചുകൊണ്ടിരിക്കുന്നത്. നമ്പർ എയ്റ്റ് പൊസിഷനിലേക്ക് വരുമ്പോൾ മാർഗോ യാൻസൺ ആണ്. ആ ഒരു പൊസിഷനിലുള്ള ഓൾറൗണ്ടർ ആണെന്ന് നമുക്കറിയാം. നമ്പർ നയൻ പൊസിഷനിലേക്ക് വരുമ്പോൾ അർഷദീപ് സിംഗ് ആണ് അവിടെ കളിച്ചുകൊണ്ടിരിക്കുന്നത്. നമ്പർ ടെൻ പൊസിഷനിലേക്ക് വരുമ്പോൾ ഹർപ്രീത് ബ്രാറിനെ ഉൾപ്പെടുത്തണം എന്നുള്ളതാണ് മറ്റൊരു അഭിപ്രായം എന്ന് പറയുന്നത്. അദ്ദേഹം ഒരു ലെഫ്റ്റ് ആം സ്പിന്നറും നല്ലൊരു ബാറ്ററുമാണ്. അദ്ദേഹത്തിനെ ഈ ടീമിലേക്ക് ഉൾപ്പെടുത്തണം. അതിന് പകരം ഷെഡ്ഗെ എന്ന് പറയുന്ന മുംബൈയുടെ താരമാണ്, അദ്ദേഹത്തിനെയാണ് അവർ കളിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. അതിന് പകരമായിട്ട് ബ്രാറിനെ ടീമിലേക്ക് കൊണ്ടുവരണമെന്നാണ് എപ്പോഴും നമ്മൾ പറയാറുള്ളത്. നമ്പർ ലെവൻ പൊസിഷനിൽ ലോക്കി ഫർഗ്യൂസൺ നല്ലപോലെ ബൗൾ ചെയ്യുന്നുണ്ട്. അദ്ദേഹം കഴിഞ്ഞ മത്സരത്തിൽ അതിന് മുമ്പത്തെ മത്സരത്തിലൊക്കെ നന്നായിട്ട് ബോൾ ചെയ്തിരുന്നു. ഇനി അവരുടെ ഒരു ഇമ്പാക്ട് സബായിട്ട് യുസി ചഹലാണ്. യുസി ചഹലിനെ കഴിഞ്ഞ കുറേ നാളുകളായിട്ടുള്ള ഒരു പെർഫോമൻസ് ആവർത്തിക്കാനായിട്ട് സാധിക്കുന്നില്ല. ഒരു വിക്കറ്റ് ടേക്കിംഗ് ബോളർ ആവുന്നില്ല അദ്ദേഹം എന്നുള്ളൊരു പ്രശ്നം അവിടെയുണ്ട്. ഇതിലിപ്പോൾ നമ്മൾ ആദ്യം പറഞ്ഞതുപോലെ തന്നെ ജോഷ് ഇംഗ്ലീഷിനെ ഈ ഒരു ടീമിലേക്ക് കൊണ്ടുവരികയാണെങ്കിൽ ലോക്കി ഫർഗ്യൂസിനെയോ അല്ലെങ്കിൽ മാർക്കോ യാൻസിനെയോ ഈ ടീമിൽ നിന്ന് മാറ്റി നിർത്തേണ്ടതായിട്ട് വരും എന്നുള്ള ഒരു പ്രശ്നമുണ്ട്. അതിന് പകരമായിട്ട് മറ്റൊരു ഇന്ത്യൻ താരത്തിനെ ടീമിലേക്ക് കൊണ്ടുവരുവാൻ അവർക്ക് സാധിക്കുകയും ചെയ്യും. ഏതായാലും അങ്ങനെ ഒരു തീരുമാനം എടുക്കുകയാണെങ്കിൽ അത് നല്ലതായിരിക്കും എന്നുള്ളതാണ് എൻ്റെ ഒരു അഭിപ്രായം എന്ന് പറയുന്നത്. ഇനി നമ്മൾ ഇവരുടെ ഒരു സ്ട്രെങ്ത്തും വീക്ക്നെസ്സും ഒക്കെ നമ്മൾ പരിശോധിക്കുകയാണെങ്കിൽ ഞാൻ പറഞ്ഞ പോലെ തന്നെ ധോണിയും വിജയ് ശങ്കറും ഒക്കെ കഴിഞ്ഞ മത്സരത്തിൽ കളിച്ച ഒരു രീതി എന്ന് പറയുന്നത് ഒരുപാട് വിമർശനം ഏറ്റുവാങ്ങിയിരുന്നു. അതുപോലെ തന്നെ അശ്വിൻ കളിക്കണോ എന്നുള്ള കാര്യം ഞാൻ ചോദിച്ചിരുന്നു ഓൾറെഡി, അത് നമ്മൾ സംസാരിച്ച വിഷയമാണ്. അൻഷുൽ കംബോജ് കളിക്കണം എന്നുള്ളത് നിർബന്ധമായിട്ടുള്ളൊരു കാര്യമാണ്, കാരണം നല്ലൊരു ബോളറാണ് അദ്ദേഹം. പഞ്ചാബിൻ്റെ ടീമിലേക്ക് വരുമ്പോൾ നമ്മൾ പറഞ്ഞ പോലെ തന്നെ പ്രിയാൻഷ് ആര്യയ്ക്ക് വരും ഇംഗ്ലീഷിനെ അവർക്ക് ഉൾപ്പെടുത്താനായിട്ട് സാധിക്കുമോ? ഹർപ്രീത് ബ്രാറും ആ ടീമിൽ കളിക്കണമെന്നുള്ളതാണ് നമ്മുടെ ഒരു അഭിപ്രായം എന്ന് പറയുന്നത്. അപ്പോൾ ഇതാണ് ടോട്ടലായിട്ട് രണ്ട് ടീമുകളുടെയും ഒരു പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത്. ഇനി നമ്മൾ ഒരു ഫാന്റസി പിക്കിലേക്ക് വരികയാണെങ്കിൽ ഡെവൻ കോൺവേയെ ഞാൻ ഈ ഫാന്റസി പിക്കിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്, ഋതുരാജ് ഗെയ്ക്വാദിനെ ഉൾപ്പെടുത്തിയിട്ടുണ്ട്, ശിവം ദുബെയെ ഉൾപ്പെടുത്തിയിട്ടുണ്ട്, നൂർ അഹമ്മദിനെ ഞാൻ ഇതിൻ്റെ വൈസ് ക്യാപ്റ്റനായിട്ട് ഉൾപ്പെടുത്തിയിട്ടുണ്ട്, ഖലീൽ അഹമ്മദിനെ ഉൾപ്പെടുത്തിയിട്ടുണ്ട്, മതീഷ പതിരണയെ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഇത്തരം താരങ്ങളെയാണ് സി എസ് കെയിൽ നിന്ന് ഞാൻ ഈ ഫാന്റസി പിക്കിലേക്ക് ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ഇനി പഞ്ചാബിലേക്ക് പോകുമ്പോൾ പ്രഭ് സിമ്രൻ സിംഗിനെ ഞാൻ ഇതിൽ ഉൾപ്പെടുത്തുകയാണ്. ശ്രേയസ് അയ്യരെയാണ് ഉൾപ്പെടുത്തിയിരിക്കുന്നത്, അദ്ദേഹത്തിനെ തന്നെയാണ് ഇതിൻ്റെ ക്യാപ്റ്റനായിട്ട് ഞാൻ ഇൻക്ലൂഡ് ചെയ്തിരിക്കുന്നത്. നെഹൽ വധേര മികച്ച ഫോമിലായതുകൊണ്ട് തന്നെ അദ്ദേഹത്തിനെ ഉൾപ്പെടുത്തുകയാണ്. മാർക്കോ യാൻസൺ നല്ലൊരു ഓൾറൗണ്ടർ ആയതുകൊണ്ട് തന്നെ അദ്ദേഹത്തിന് രണ്ട് ഡിപ്പാർട്ട്മെന്റിലും എന്തെങ്കിലുമൊക്കെ ചെയ്യാൻ സാധിക്കുമെന്നുള്ള പ്രതീക്ഷയിലാണ് അദ്ദേഹത്തിനെയും ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അർഷദീപ് സിംഗിനെ ഡെഫിനറ്റ് ആയിട്ടും ഉൾപ്പെടുത്തണം, കാരണം നല്ല ഒരു സ്വിംഗ് ബൗളറാണ് അർഷദീപ് സിംഗ്. അതുപോലെ തന്നെ ഒരു ഡെത്ത് ഓവേഴ്സിലും നല്ല ബൗളിംഗ് പ്രകടനം കാഴ്ചവെക്കാൻ സാധിക്കുമെന്നുള്ള പ്രതീക്ഷയിലാണ് അദ്ദേഹത്തിനെ നമ്മൾ ഈ ഒരു ടീമിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ഇനി ഇരു ടീമുകളെ സംബന്ധിച്ചിടത്തോളം സി എസ് കെ സംബന്ധിച്ചിടത്തോളം ബോട്ടം ലൈനിലാണ് അവർ നിന്നുകൊണ്ടിരിക്കുന്നത്. നാല് മത്സരങ്ങൾ കഴിഞ്ഞപ്പോൾ മൂന്ന് മത്സരങ്ങളിൽ അവർ പരാജയമായിരുന്നു. ആദ്യ മത്സരത്തിൽ മുംബൈ ഇന്ത്യൻസിനെ പരാജയപ്പെടുത്താനായിട്ട് സാധിച്ചത് മാത്രമാണ് അവരുടെ ഒരു നല്ല പെർഫോമൻസ് എന്ന് പറയുന്നത്. പക്ഷേ ഒരു ജയിക്കാനുള്ള ഒരു ഇന്റന്റ് കാണിക്കുന്നില്ല എന്നുള്ളതാണ് സി എസ് കെ പറ്റിയുള്ള ഏറ്റവും വലിയൊരു വിമർശനം എന്ന് പറയുന്നത്. പഞ്ചാബ് കിങ്സിനെ സംബന്ധിച്ചിടത്തോളം മൂന്ന് മത്സരങ്ങൾ അവർ കളിച്ചു കഴിഞ്ഞു. അതിൽ പോയിന്റ് ടേബിളിൽ ഏറ്റവും മുകളിൽ നിൽക്കുന്ന മൂന്ന് ടീമുകളിൽ ഒന്നാണ് punjabkings. അതിൽ രണ്ട് മത്സരങ്ങളിൽ ജയിക്കാൻ അവർക്ക് സാധിച്ചിരുന്നു. ഒരു മത്സരത്തിൽ കഴിഞ്ഞ മത്സരത്തിലാണ് രാജസ്ഥാൻ റോയൽസുമായിട്ട് അവരൊരു പരാജയം ഏറ്റുവാങ്ങിയത്. അതിൽ നിന്ന് പാഠങ്ങൾ ഉൾക്കൊണ്ട് ശക്തമായിട്ട് punjabkings തിരിച്ചു വരുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. ഒരു ഹോം അഡ്വാൻറ്റേജ് അവർക്ക് ഉണ്ടോ എന്ന് ചോദിക്കുകയാണെങ്കിൽ ഇതൊരു പുതിയ ഗ്രൗണ്ട് ആയതുകൊണ്ട് തന്നെ അങ്ങനെ വലിയൊരു ഹോം അഡ്വാൻറ്റേജ് ഉണ്ട് എന്ന് നമുക്ക് പറയാനായിട്ട് സാധിക്കില്ല. ഏതായാലും നമ്മൾ എപ്പോഴും പറയുന്നത് പോലെ തന്നെ നല്ലൊരു മത്സരം ആണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. അത് എസ്പെഷ്യലി ചെന്നൈ സൂപ്പർ കിങ്സിനെ സംബന്ധിച്ചിടത്തോളം ഇത് വളരെ ക്രൂഷ്യലായിട്ടുള്ള ഒരു മത്സരമാണ്. നാല് മത്സരങ്ങളിൽ മൂന്ന് മത്സരങ്ങളും പരാജയപ്പെട്ടിരിക്കുന്നതുകൊണ്ട് തന്നെ ഈ ഒരു മത്സരത്തിൽ നല്ല ഒരു വിജയം നേടി പോയിന്റ് ടേബിളിൽ കുറച്ചെങ്കിലും മുകളിലേക്ക് വരാനായിട്ട് അവർ ശ്രമിക്കും. കാരണം ടോട്ടലായിട്ട് പതിനാല് മത്സരങ്ങളാണ് ഉള്ളത്. ഈ ഒരു മത്സരത്തിൽ കൂടെ തോൽക്കുകയാണെങ്കിൽ പിന്നെ ഒമ്പത് മത്സരങ്ങൾ മാത്രമാണ് ബാക്കിയുള്ളത്. ഏകദേശം ഒരു ഏഴ് മത്സരങ്ങളെങ്കിലും ജയിച്ചാൽ മാത്രമേ പോയിന്റ് ടേബിളിൽ ആ ഫസ്റ്റ് ഫോറിലേക്ക് എത്തിപ്പെടാനായിട്ട് ഏത് ടീമിനും സാധിക്കുകയുള്ളൂ എന്നുള്ള ഒരു പ്രശ്നം കൂടെ ഇവിടെ ഉണ്ട് എന്നുള്ളതാണ്. ഏതായാലും നല്ല ഒരു മത്സരം കാണാനുള്ള അവസരം എല്ലാ ആരാധകർക്കും ഉണ്ടാകട്ടെ. ഈ മത്സരത്തിലെ ഒരു മേജർ ആയിട്ടുള്ള ഒരു അപ്പർ ഹാൻഡ് എന്ന് പറയുന്നത് ഞാൻ ചെന്നൈ സൂപ്പർ കിങ്സിന് കൊടുക്കുകയാണ്. കാരണം എന്താണെന്ന് വെച്ചാൽ കഴിഞ്ഞ മത്സരത്തിലുണ്ടായ ഒരു തെറ്റ് തിരുത്തി അവർ ശക്തമായിട്ട് തിരിച്ചു വരുമെന്നാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. punjabkings നല്ല ടീമാണ്, പക്ഷേ ഡെഫിനറ്റ് ആയിട്ടും ഈ ഒരു കണ്ടീഷൻസിൽ അവരുടെ ഹോം അഡ്വാൻറ്റേജ് ഒന്നും അവർക്ക് ലഭിച്ചു കൊള്ളണമെന്നില്ല. chennaisuperkings ജയിക്കുമെന്നാണ് എൻ്റെ ഒരു പ്രഡിക്ഷൻ എന്ന് പറയുന്നത്. ഏതായാലും നല്ലൊരു മത്സരം കാണാനുള്ള ഒരു അവസരം എല്ലാ ആരാധകർക്കും ഉണ്ടാകട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് നിർത്തുകയാണ്. മറ്റൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. ബൈ.